ഹായ് ഹലോ, ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ആയിട്ട് സെന്റർ സ്ക്വയർ മാളിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് കുറച്ച് ഫണ്ണി ആൻഡ് കുറച്ച് കുസൃതി ചോദ്യങ്ങളാണ്. എത്ര പേര് കറക്റ്റായിട്ട് ഇതിന് ഉത്തരം പറയുന്നത് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു എല്ലാ തവണ ഞാൻ എത്തുമ്പോൾ തന്നെ കുറച്ച് കുസൃതി ചോദ്യങ്ങളും അല്ലെങ്കിൽ കടങ്കഥകളൊക്കെ ആയിട്ട് വരും. കുറേ പേരൊക്കെ ഉത്തരങ്ങൾ പറയും, കുറേ പേരൊക്കെ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പൊ ഇന്ന് എത്ര പേര് എൻ്റെ ഈ ചോദ്യങ്ങളെ കറക്റ്റായിട്ട് അല്ലെങ്കിൽ എത്ര പേര് കറക്റ്റ് ആക്കും നമുക്ക് നോക്കിയിട്ട് വരാം. ഏതൊക്കെ ഉത്തരങ്ങൾ കിട്ടുമെന്നും നോക്കിയിട്ട് വരാം. സെന്റർ സ്ക്വയർ മാളിൽ crazy crazy season sale June പതിനഞ്ച് മുതൽ ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നടക്കുന്നു. കൂടാതെ സെന്റർ സ്ക്വയർ മാളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ആൻഡ് വിന്നിലൂടെ വാൻ സ്റ്റെൽവിയോ ഇ ബൈക്ക് സ്വന്തമാക്കാനും അവസരം. So don't miss it. Hello, ഞാൻ കുറച്ച് കുസൃതി ചോദ്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്.
Yes,
കറക്റ്റ് ആയിട്ട് ഉത്തരം പറയണേ നമ്മൾ ഗിഫ്റ്റ് തരും.
ഓക്കെ, നോക്കാം.
നോക്കിയാലോ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത് എന്ത്?
ഇടുമ്പോൾ ഇടുമ്പോ ടൈറ്റ്,
ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത് എന്ത്?
ഇടുമ്പോ ടൈറ്റ്.
ആ,
ക്ലൂ വല്ലതുണ്ട്?
പെൺകുട്ടികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ആ, കൂടുതലായിട്ടല്ല, പെൺകുട്ടികളെ ഉപയോഗിക്കാറ്.
പെൺകുട്ടികളാ?
ഉം.
കുസൃതി ചോദ്യം തന്നെയല്ലേ?
അതെ.
ഏ ഇടുമ്പോ ഒന്നുകൂടി പറയാമോ?
ഇ- ഇടുമ്പോൾ ടൈറ്റ്, ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത് എന്ത്?
ഇടുമ്പോ ടൈറ്റ്, ഇട്ട് കഴിഞ്ഞാ ലൂസ്.
ലൂസ്. അത്രേ ഉള്ളൂ. കിട്ടണില്ല. ഉത്തരം പറയട്ടെ?
എത്ര? ആ,
വള.
ഇടുമ്പോ
വള ഇടുമ്പോൾ ടൈറ്റാണ്, ഇട്ട് കഴിഞ്ഞാൽ ലൂസാവും.
ശ്ശോ, ഞാൻ വേറെയിലൊക്കെ ചിന്തിച്ചു.
അതാണ് ഞാൻ പെട്ടെന്നൊരു ഉത്തരം പറഞ്ഞത്. ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത് എന്ത്?
വള.
എന്താ പഠിച്ചു വെച്ച പോലെ പറയണ, ഇതൊക്കെ അറിയാറുണ്ടോ? ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചോദ്യം തീരുന്നതിന് മുന്നേക്ക് ഉത്തരം പറയണം. ഓക്കെ.
പാന്റാണോ?
അല്ല, അത് ഇട്ട് കഴിയുമ്പോൾ ലൂസ് ആവാറുണ്ടോ?
അറിയില്ല.
അല്ല അല്ല, ഇടുമ്പോൾ ടൈറ്റ് റബ്ബർ ബാൻഡ് ഒക്കെ ആയിട്ട് ഏകദേശം അടുത്തടുത്ത് വരും.
അലാസ്റ്റിക്.
അല്ല, വേറെ പെൺകുട്ടികൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
Hair band.
അല്ല,
അറിയില്ല.
ഒന്നും കൂടെ ആലോചിച്ചാൽ കിട്ടും. അടുത്തടുത്തൊക്കെ വരുന്നുണ്ട്.
ഇടുമ്പോൾ
ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത്.
ഉഷ ഉഷ
അല്ല, അത് ഇട്ട് കഴിയുമ്പോൾ ടൈറ്റ് ആയിട്ട് തന്നെ നിൽക്കുമല്ലോ. ഇത് ലൂസായിട്ട് കഴിയുമ്പോൾ
ഒന്നും അറിയില്ല.
കിട്ടണില്ല.
ഇതല്ല നാളെ
വളയാണ്, വള. വള ഇടുമ്പോൾ ടൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ലൂസാവും.
അറിയില്ല കേട്ടോ,
ഇടുമ്പോൾ ടൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നുണ്ട്.
അറിയില്ല കേട്ടോ.
അറിയില്ല. ഇനി ഗസ്, എന്തെങ്കിലും ഗസ് ഉണ്ടോ? കിട്ടണില്ല. വളയാണ്, പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന വള. ഇടുമ്പോൾ ടൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെൺകുട്ടികളാണ് ഉപയോഗിക്കാറ്.
അറിയില്ല.
കിട്ടണില്ല. എനി ഗസ് എന്തെങ്കിലും? വളയാണ്, വള. Okay okay.
ഇടുമ്പോ
ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നത് എന്ത്? കുസൃതി ചോദ്യമാണ്.
എനിക്കറിയായിരുന്നടി.
പെൺകുട്ടികൾ ഉപയോഗിക്കുന്നതാണ്.
ആണ്. ആ.
ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസ് ആവുന്നു.
പാന്റ് വല്ലോണോ?
അല്ല, പാൻ്റൊക്കെ ടൈറ്റ് ആണല്ലോ ഇട്ട് കഴിഞ്ഞാൽ.
വള വള എടീ എനിക്കറിയാടി.
അതാണ്
വള വള
ആലോചിക്കുന്നതിനിടയ്ക്കൊക്കെ വളയാണ് കറക്റ്റ് ആണ്.
വളയാണോ?
നിക്കറല്ലേ?
അല്ല, കുസൃതി ചോദ്യമാണ്. പെണ്ണുങ്ങൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. ചില ആൺകുട്ടികൾ ഉപയോഗിക്കാറുണ്ട്.
ഇടുമ്പോ
ഇടുമ്പോൾ Tightum ഇട്ട് കഴിഞ്ഞാൽ ലൂസായിരിക്കും.
എന്തായിരിക്കും? ചെരുപ്പാണോ?
ഏ ചെരുപ്പല്ല, അതൊക്കെ ടൈറ്റ് ആയിട്ട് നിൽക്കുമല്ലോ.
ചെരുപ്പാണോ? ലൂസാവും. പിന്നെന്താണ്? അറിയില്ല. അത്
കിട്ടുന്നില്ല. ഇവിടെ ആലോചിച്ച് നോക്കിയാൽ പെൺകുട്ടികൾ ഉപയോഗിക്കാറുള്ളതാണ്.
പെൺകുട്ടികളുടെ ഒന്നും അറിയില്ല. ആണ് വള.
വളയാണ്, വള പെൺകുട്ടികൾ ഉപയോഗിക്കുന്നതാണ്, ഒരു സാധനമാണ്.
ആ, പെട്ടെന്ന് പറ്റുന്നില്ല.
ആ ചേച്ചിയുടെ ചേച്ചി എപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്, നമുക്ക് കാണാവുന്നതാണ്.
ഇടുമ്പോൾ ടൈറ്റ്.
ആ ഇട്ട് കഴിയുമ്പോൾ ലൂസ്.
പിടികിട്ടുന്നില്ല.
വളയാണ് ഉത്തരം. ടൈറ്റ് ആയിട്ടല്ലേ കയറ്റി ചെയ്തത്, അത് കഴിഞ്ഞപ്പോ ലൂസ് ആയില്ലേ?
ഓ, അങ്ങനെ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ.
കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
കഴിക്കാൻ
കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
സം- കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
യെസ്.
കോൾ കോൾഗേറ്റ്.
ആ കോൾഗേറ്റ് കഴിക്കുവോ?
കഴിക്കാൻ പറ്റുന്ന
ചേട്ടൻ രാവിലെ പല്ലേക്കുമ്പോ കോൾഗേറ്റ്.
കഴിക്കാൻ പറ്റുന്ന
ലൈറ്റ്,
ഓ, ഇല്ല, അറിയാൻ പാടില്ല.
ചോക്ലേറ്റ്,
ചോക്ലേറ്റ്.
പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, ഓംലേറ്റും ഉണ്ട്.
ആ.
ആ ഇനി അടുത്ത അടുത്തൊരു ചോദ്യം കൂടി ഉണ്ട്. ഇതെങ്കിലും കറക്റ്റ് ആയിട്ട് പറയണം, ഞാൻ ഗിഫ്റ്റ് ഉറപ്പായിട്ട് തരുന്നതാണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന എന്ത്?
സ്ഥാനം മാറുമ്പോൾ
സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നുണ്ട്.
സ്ഥാനം
കടയായിട്ട് ബന്ധപ്പെട്ടതാണ്.
കടയായിട്ട്.
ആ ഇപ്പൊ നിൽക്കുന്ന സ്ഥലമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാ. സ്ഥാനം മാറുമ്പോ പേര് മാറും.
ഇല്ല.
ഇത് കിട്ടണില്ലേ?
ഇല്ല.
കിട്ടണില്ല ശരിക്കും.
ശരിക്കും.
രോമം ഓർ തലമുടിയൊക്കെ, അത് താടിയാവും, മീശയാവും, കൺപീലിയാവും, പുരികമാവും.
ആ ശരി.
രണ്ടാമത്തെ ചോദ്യം, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നത് എന്ത്? കുറച്ച് ആലോചിക്കുന്ന പോലെ അഭിനയിച്ചോ എന്നൊക്കെ ഞാൻ പറയേണ്ടി വരും എന്നൊക്കെ.
സ്ഥാനം മാറുമ്പോ
സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നില്ലേ? അറിയില്ല. രോമം അല്ലെങ്കിൽ മുടി, താടിയാവും, മീശയാവും, അതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
കിട്ടണില്ല.
ഇല്ല. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്
ഇതും കൂടെ കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഞാൻ ഗിഫ്റ്റ് കൊടുക്കും. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ് കിട്ടണില്ല.
അറിയില്ല.
പൊസിഷൻ മാറുമ്പോൾ പേര് മാറുന്ന എന്ത്? നമ്മുടെ ബോഡിയിൽ തന്നെ ഉള്ളതാണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറും. കുസൃതി ചോദ്യമാണ്.
മുടിയാണോ?
യെസ്, കറക്റ്റ് ആൻസർ മുടിയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇതൂടെ കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ ഹലോ. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്. കുസൃതി ചോദ്യമാണ്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
ട്യൂബ് ലൈറ്റ് ആണോ?
കഴിക്കാൻ പറ്റുമോ ട്യൂബ് ലൈറ്റ്?
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതൊക്കെ ലൈറ്റുകൾ. കിട്ടണില്ല. ചോക്ലേറ്റ് ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, ആ, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നത് എന്ത്?
സംസ്ഥാനം അറിയില്ലട്ടോ.
സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നൊരു സാധനമാണ്, നമ്മുടെ ബോഡിയിലൊക്കെ ഉള്ളതാണ്. കുസൃതി ചോദ്യമാണ് അല്ല ഇത്?
സ്ഥാനം മാറുമ്പോ
പേര് മാറും.
അറിയില്ലട്ടോ.
കിട്ടണില്ല.
ഏ
ഇനി ലാസ്റ്റത്തെ ചോദ്യമാണ്, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
ലൈറ്ററോ? ലൈറ്റോ?
കഴിക്കാൻ പറ്റുന്ന light light.
Cutlet.
ഓ correct, ഒരെണ്ണം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നാലും കറക്റ്റ് ആക്കിയതുകൊണ്ട് ഞാൻ ഗിഫ്റ്റ് തരികയാണ്. ഇതാണ് ഗിഫ്റ്റ്. Thank you.
Okay.
അടുത്ത രണ്ടാമത്തെ ചോദ്യം, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നത് എന്ത്? നമ്മുടെ ബോഡിയിലൊക്കെ ഉള്ളതാണ്. ബോഡിയുടെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സ്ഥാനം മാറുമ്പോൾ പേര് മാറും. ഒന്ന് ആലോചിച്ചാൽ കിട്ടും. കിട്ടണുണ്ടോ? ഇല്ല. തലമുടിയാണ് അല്ലെ? രോമം, കൺപീലി, താടി, മീശ.
ആ, ഇതൊന്നും എവിടെ ഇട്ടിട്ടില്ല കേട്ടോ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ലാസ്റ്റ് ചോദ്യമാണ്, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
എന്നറിയാം.
ഇത് കറക്റ്റ് ആക്കുകയാണെങ്കിൽ ഞാൻ ഗിഫ്റ്റ് തരും. ആ, കാരണം ഭയങ്കരമായിട്ട് ആലോചിക്കുന്നുണ്ട്. കഴിക്കാൻ പറ്റുന്ന ലൈറ്റ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടുന്നുണ്ടോ? കഴിക്കാൻ പറ്റുന്ന ലൈറ്റ് കിട്ടണില്ല. ചോക്ലേറ്റ്.
അയ്യോ,
ആ, രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്ന എന്ത്? പൊസിഷൻ മാറുമ്പോൾ പേര് മാറും.
പൊസിഷൻ മാറുമ്പോ
അതും നമ്മുടെ ബോഡിയിലുള്ളതാണ്. ഉം. സ്ഥാനം മാറുമ്പോൾ പേര് മാറും.
കുസൃതി പണിയാണല്ലോ.
ആ പണിയാണല്ലോ. കിട്ടണില്ല.
കിട്ടുന്നില്ല.
മുടിയാണ്.
മുടി.
താടി, മീശ, പുരികം, രോമമാണ് ഉത്തരം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, അതും പോയി.
ഓക്കെ, മൂന്നാമത്തെ മൂന്നാമത്തെ ലാസ്റ്റ് ചോദ്യം, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
ആ, കഴിക്കാൻ
പറ്റുന്ന ലൈറ്റ്. കുസൃതി ചോദ്യം.
അതും കൂടെ പറഞ്ഞില്ല, പോയി.
ആ അതെ, പോയി.
കഴിക്കാൻ പറ്റുന്ന ലൈറ്റ് അല്ലേ? എന്ത് ലൈറ്റാണാവോ?
കിട്ടണില്ല.
ഇല്ലില്ല.
ചോക്ലേറ്റ് ആണ്. ഇടുമ്പോൾ Tightum ഇട്ട് കഴിയുമ്പോൾ ലൂസായിട്ട് നിൽക്കും. രണ്ടാമത്തെ ചോദ്യം, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നുണ്ട്. പൊസിഷൻ മാറുമ്പോൾ പേര് മാറും. നമ്മുടെ ബോഡിയിലുള്ളതാണ്.
സ്ഥാനം മാറുമ്പോ പേര് മാറും.
യെസ്, എനി ഗസ് എന്തായിരിക്കും സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നു?
എന്തായിരിക്കും? ഏ, അല്ല, പെമ്പിള്ളേർക്കാണ് അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ട്.
അല്ലല്ല അല്ലല്ല, ഉം. എല്ലാവർക്കും ഉണ്ട്.
സ്ഥാനം മാറുമ്പോ പേര്
ഉം.
അറിയില്ല.
കിട്ടണില്ല. രോമമാണ്, രോമം, മുടി, മീശ, താടി, പുരികം അങ്ങനെയൊക്കെയാണല്ലോ. ഇനി മൂന്നാമത്തെ ചോദ്യം, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
ലൈറ്റോ?
കഴി കട്ട്ലൈറ്റ് കറക്റ്റ് ആണ്.
കട്ട്ലേറ്റ്.
ഇനി രണ്ടാമത്തെ ചോദ്യം, സ്ഥാനം മാറുമ്പോൾ പേര് മാറുന്നുണ്ട്.
പേര്
ഉം. നമ്മുടെ ബോഡിയിലുള്ളതാണ്. സ്ഥാനം മാറുമ്പോൾ പേര് മാറും.
സ്ഥാനം പേര് മാറുമോ?
ഉം.
ബോഡി പാർട്സ് അല്ലേ?
ആ, ബോഡിയിലൊക്കെ ഉള്ളതാണ്.
ഹെയർ.
അതെ, മുടിയാണ്, രോമമാണ്. താടി, മീശ, പുരികം അങ്ങനെ പല പേരല്ലേ.
ആ ആ
ഇനി ലാസ്റ്റത്തെ, കഴിക്കാൻ പറ്റുന്ന ലൈറ്റ്.
ലൈറ്റോ?
കഴിക്കാൻ പറ്റുന്ന light.
Cutlet. Cutlet.
Cutlet correct.
Gift.
Gift അടിച്ചിരിക്കുകയാണ്. Thank you so much. Gift voucher ആണ്. Thank you. ഇന്നത്തെ നല്ല ഫൺ പാക്ഡ് ഒരു എപ്പിസോഡായിരുന്നു. കാരണം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഒരു- ഒരുപാട് ഉത്തരങ്ങളൊക്കെ കിട്ടി. എന്നാലും കുറേ പേരൊക്കെ നന്നായിട്ട് ആലോചിച്ചു, കുറേ പേരൊക്കെ പെട്ടെന്ന് തന്നെ ആൻസേഴ്സ് പറയുന്നുണ്ടായിരുന്നു. എനിവേ, ഇന്നത്തെ എപ്പിസോഡ് ഒരുപാട് രസമായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് ഫൺ പാക്ഡ് എപ്പിസോഡ് തന്നെയായിരുന്നു. സോ അടുത്ത ദിവസം ഇതുപോലെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.